Hello my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷത്തിൽ ചിന്തിക്കുന്നത്? എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഉടനെ തന്നെ ചിന്തകളെ നിരീക്ഷിക്കുക. കാരണം നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും നിർണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിന്തകളെ യഥാക്രമം ഇടയ്ക്കിടെ നിങ്ങൾ ഒന്ന് നിരീക്ഷിക്കുക, ഒന്ന് വിലയിരുത്തുക. ഞാൻ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്? മിക്കവാറും ചിന്തകൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. നിരീക്ഷിക്കുക മാത്രമല്ല, ആ ചിന്തകൾ ഏതു തരത്തിലുള്ളതാണെന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുകയും അതിനെ ഒന്ന് ഒരു പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഒന്ന് നോട്ട് ചെയ്യുക. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ദിവസം നിങ്ങൾ എത്രമാത്രം ആവർത്തിച്ചിട്ടുള്ള ചിന്തകൾ ചിന്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. നമ്മുടെ മനസ്സ് യഥാർത്ഥത്തിൽ ഒരു കൃഷിസ്ഥലമാണ്. ഈ കൃഷിസ്ഥലത്ത് മോശം അല്ലെങ്കിൽ ചീത്ത വിത്തുകൾ മുളച്ചാൽ അല്ലെങ്കിൽ മുൾച്ചെടികൾ നട്ടാൽ അതിൻ്റെ ഫലം മുൾച്ചെടികൾ തന്നെയായിരിക്കും. നല്ല പൂക്കളുണ്ടാകുന്ന ചെടികൾ അല്ലെങ്കിൽ വിത്തുകൾ നട്ടാൽ അതേ ചെടികൾ അല്ലെങ്കിൽ പൂക്കൾ നിങ്ങൾക്ക് ആ കൃഷിസ്ഥലത്ത് നിന്നും ലഭിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലും. നമ്മുടെ മനസ്സ് എപ്പോഴും ശുദ്ധമാക്കി സൂക്ഷിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായി നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നിരീക്ഷിക്കുക. മിക്കവാറും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കുറിച്ചായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ മിക്കവാറും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിഷമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചോ പേടിയെക്കുറിച്ച് അതൊക്കെ ആയിരിക്കും. ചിലപ്പോൾ കടത്തിനെ കുറിച്ചായിരിക്കും, പണമില്ലായ്മയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചായിരിക്കും, അതുമല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിൽ വന്ന പാളിച്ചകളെക്കുറിച്ചായിരിക്കും. ഇതൊക്കെ നിരന്തരം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ manifestation നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരം ചിന്തകളെ മാറ്റിക്കളയുക. പെട്ടെന്ന് തന്നെ, ഈ നിമിഷം തന്നെ, ഈ വീഡിയോ കേൾക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചുകൊണ്ട് നല്ല ചിന്തകൾ, അതായത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടതായിട്ടുള്ള നല്ല ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിലനിർത്തുക. നല്ല ചിന്തകളോടെ ഇരിക്കാൻ ഇടയ്ക്കിടെ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കുക.
അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.